ആശാസമരക്കാർ അവിടെ വന്ന് സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധം അല്ലെങ്കിൽ പ്രചാരണം നടത്തുകയും ചെയ്തു, താങ്കൾക്ക് വേണ്ടി എന്നുള്ള രീതിയിലായി. അപ്പോൾ അതുകൊണ്ടാണ് സർക്കാരിനെതിരെ ഗൂഢാലോചന എന്നൊക്കെ പറയുന്നത്. അതിനെങ്ങനെയാണ് കാണുന്നത്?
അതല്ല, ഇത് ഇങ്ങനെ ഒരു സമരം നടക്കുമെന്ന്, നിലമ്പൂർ ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നൊക്കെ നേരത്തെ ആലോചിച്ച് തീരുമാനിച്ചു എന്നാണോ പറയുന്നത്? ഗൂഢാലോചന എന്നൊക്കെ പറഞ്ഞാൽ, കോൺസ്പിരസി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണല്ലോ. കാരണം നേരത്തെ ഇങ്ങനെ ഒരു സമരം നടക്കും, അത് കുറെ മാസങ്ങൾ നീളും, അതിനിടയ്ക്ക് ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും, അതിൽ മത്സരിക്കും, അതിലിവർ വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തും, അങ്ങനെ അങ്ങ് ജയിച്ചു വരുന്നു എന്നാണോ ഗൂഢാലോചന എന്ന് പറയുന്നത്?
അല്ല, അതാണ് ഭരണപക്ഷത്തിന്റെ ഒരു ആരോപണം.
അതൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എന്തൊക്കെയായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവരുടെ സമരം ഏതാനും ഈ സർക്കാരിന്റെ മാസങ്ങളെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടിയുള്ള ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരും. വലിയൊരു ഭൂരിപക്ഷത്തോടുകൂടി, ഒരു സംശയവും വേണ്ട. സർക്കാരിന് ഇതൊന്നും ഇങ്ങനെ തള്ളിക്കളഞ്ഞുകൊണ്ട് കാലാകാലം ഭരിക്കാമെന്നൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവർ വിചാരിക്കേണ്ട. ഈ ആശാ വളണ്ടിയർമാരുടെ നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരും. ആ കേരളത്തിൽ ആ സർക്കാർ അധികാരത്തിൽ വരാനുള്ള പ്രധാനമായൊരു കാരണം ഈ സമരം കൂടിയായിരിക്കും. എനിക്ക് പറയാനുള്ളത്.